കേരളത്തിന്റെ വ്യവസായ മേഖലയിൽ ആവേശം സൃഷ്ടിച്ച അദാനി ഗ്രൂപ്പ് കേരളത്തിലേക്ക് നിക്ഷേപമൊഴുക്കുന്നു. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം, വിഴിഞ്ഞം തുറമുഖം എന്നീ വമ്പൻ പദ്ധതികൾക്ക് പിന്നാലെയാണ് അദാനി ഗ്രൂപ്പ് കൊച്ചിയിൽ അഞ്ഞൂറ് കോടി രൂപയുടെ നിക്ഷേപത്തിൽ ആധുനിക ലോജിസ്റ്റിക് പാർക്ക് സ്ഥാപിക്കുന്നത്. കേരളത്തിലെ വ്യവസായ അന്തരീക്ഷത്തിലെ സംതൃപ്തിയാണ് കൂടുതൽ നിക്ഷേപത്തിന് പ്രേരിപ്പിക്കുന്നതെന്ന് അദാനി ഗ്രൂപ്പിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. കളമശ്ശേരിയിൽ എഴുപത് ഏക്കറിൽ നിർമ്മിക്കുന്ന പാർക്കിൽ ഫ്ലിപ്കാർട്ടും വാൾമാർട്ടും ഉൾപ്പെടെ വൻകിട ഇ കൊമേഴ്സ് കമ്പനികൾ വെയർഹൌസുകൾ സ്ഥാപിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ലോജിസ്റ്റിക്സ് ഹബ്ബായി മാറാൻ കേരളത്തിന് അവസരമൊരുങ്ങുകയാണെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. മുംബൈയിലെ സ്വകാര്യ കമ്പനിയായ blue star realtors cyber city പദ്ധതിക്കായി ഒരു പതിറ്റാണ്ട് മുമ്പ് എച്ച് എം ടിയിൽ നിന്ന് വാങ്ങിയ സ്ഥലമാണ് അദാനി ഗ്രൂപ്പ് സ്വന്തമാക്കിയത്. പദ്ധതി മുടങ്ങിയതോടെ സ്ഥലം അദാനി ഗ്രൂപ്പ് ഏറ്റെടുക്കുകയായിരുന്നു. ലോജിസ്റ്റിക്സ് പാർക്കിന്റെ പ്രാഥമിക ജോലികൾ ആരംഭിച്ചു. നടപ്പുവർഷം അവസാനത്തോടെ പ്രവർത്തനം ആരംഭിക്കാനാണ് ലക്ഷ്യം. വൻകിട കമ്പനികൾക്കായി വെയർഹൌസുകൾ പാർക്കിലുണ്ടാകും. ഇ കൊമേഴ്സ് ബിസിനസ്സിലെ വമ്പന്മാരായ ഫ്ലിപ്കാർട്ടാണ് ആദ്യം പ്രവർത്തനം ആരംഭിക്കുക. വാൾമാർട്ടിന്റെ ഉപസ്ഥാപനവും താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ ലോജിസ്റ്റിക് പാർക്കുകളുടെ മേഖലയിൽ സമാനതകളില്ലാത്ത നിക്ഷേപമാണ് എത്തുന്നത്. നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളും രണ്ട് വലിയ തുറമുഖങ്ങളും പതിനേഴ് ചെറിയ തുറമുഖങ്ങളും മികച്ച റോഡ് ശൃംഖലയും ജലപാതകളും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കേരളത്തിന് വലിയ സാധ്യതകളാണ് തുറന്നിടുന്നതെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് അഭിപ്രായപ്പെട്ടു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ പതിനായിരം കോടി രൂപ നിക്ഷേപിക്കുമെന്ന് അദാനി ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഗ്രൂപ്പും സംസ്ഥാന സർക്കാരും ചേർന്ന് ഏഴായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് നടത്തിയത്. തിരുവനന്തപുരം വിമാനത്താവള വികസനത്തിന് രണ്ടായിരം കോടി രൂപയും നിക്ഷേപിക്കും. ജൂലൈ പതിനൊന്നിന് ട്രയൽ റൺ ആരംഭിച്ച വിഴിഞ്ഞം തുറമുഖത്ത് ഇതിനോടകം എത്തിയ കപ്പലുകളുടെ എണ്ണം നൂറ് കഴിഞ്ഞിട്ടുണ്ട്. ക്രിസ്മസ് ദിനത്തിലാണ് വിഴിഞ്ഞത്ത് നൂറാമത്തെ കപ്പലെത്തിയത്. ഡിസംബർ ഇരുപത്തിയേഴ് വരെ നൂറ്റിരണ്ട് കപ്പലുകളാണ് വിഴിഞ്ഞത്തെത്തിയത്. വിഴിഞ്ഞത്തെ ചരക്ക് നീക്കം രണ്ട് ലക്ഷം ടണ്ണെന്ന നേട്ടവും കൈവരിച്ചു കഴിഞ്ഞു. ഡിസംബർ മൂന്ന് മുതലാണ് വിഴിഞ്ഞം തുറമുഖം വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയത്. ഇരുപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ മുപ്പത് കപ്പലുകളാണ് വിഴിഞ്ഞം തുറമുഖത്തെത്തിയത്. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ ഉദ്ഘാടനം ഇനിയും നടന്നിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ വി ജി എഫ് സഹായത്തിലെ ഇരട്ടത്താപ്പാണ് ഇതിന് കാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വി ജി എഫിൽ അനുകൂല തീരുമാനമില്ലെങ്കിൽ വിളിക്കില്ലെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പൊതുവികാരം. പുതിയ ലൊക്കേഷൻ കോഡ് വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിച്ചിരുന്നു. ഇന്ത്യ, തിരുവനന്തപുരം ജില്ല എന്നിവയുടെ ചുരുക്കെഴുത്ത് ചേർത്താണ് വിഴിഞ്ഞത്തിന് കോഡ് ലഭിച്ചത്. ഒട്ടേറെ സവിശേഷതകളാണ് വിഴിഞ്ഞം തുറമുഖത്തിനുള്ളത്. തീരത്തോട് ചേർന്ന നല്ല ആഴമുള്ളതിനാൽ വൻ കപ്പലുകൾക്കും തുറമുഖത്ത് നങ്കൂരമിടാനാകുമെന്നതാണ് ഇതിൽ പ്രധാനം. അതിനാൽ വിഴിഞ്ഞം പ്രകൃതിദത്ത തുറമുഖമായാണ് അറിയപ്പെടുന്നത്. കൂടാതെ അന്താരാഷ്ട്ര കപ്പൽ പാതയോട് ചേർന്ന് കിടക്കുന്നുവെന്നതാണ് വിഴിഞ്ഞത്തിന് വലിയ സാധ്യത കൽപ്പിക്കാനുള്ള മറ്റൊരു കാരണം. ഇതുകൊണ്ട് തന്നെ സൂയസ് കനാലിലൂടെ ഒരു വർഷം കടന്നുപോകുന്ന ഏകദേശം ഇരുപതിനായിരം കപ്പലുകളിൽ അൻപത് ശതമാനമെങ്കിലും വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിടുമെന്നാണ് പ്രതീക്ഷ. News desk, Keralakaumudi.